അപ്പോൾ നല്ല ചൂട് കഞ്ഞിയും മുളക് ചമ്മന്തി ആയാലോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് ഫുഡാണ് കേട്ടോ. നല്ല ചൂട് ചമ്മന്തിയും നല്ല ചൂട് കഞ്ഞിയും നല്ല മുളക് ചമ്മന്തി, പിന്നെ മത്തി ഫ്രൈ, കടല റോസ്റ്റ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് ഫുഡ്. ഇത് ഇന്നലെ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്, ഇന്നത്തെ അല്ല കേട്ടോ, ഇന്നലത്തെയാണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. അപ്പം ഈവനിങ് ഒരു വ്ളോഗാണ്, ഒരു ചെറിയ വ്ളോഗാണ്. അപ്പം വൈകിട്ടത്തെ പണികളെല്ലാം കഴിഞ്ഞു, ക്ലീനിങ്, പിന്നെന്താണ് ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. അപ്പം ഇവിടെ ദേ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. വിളക്ക് കത്തിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. ഇനി മോൻ വെളിയിൽ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെളിയിലോട്ട് പോകാം. ഇത് സിറ്റൗട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ ചെടികളൊക്കെ നിരത്തി വെച്ചേക്കുന്നത്. അപ്പം എല്ലാ ചെടികളെല്ലാം വെക്കാൻ ഇവിടെ ഇങ്ങനെ നല്ല ഗ്യാപ്പുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് ചെടികളൊക്കെ ആവശ്യം പോലെ വെക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലാണ് വെളി വിളക്ക് വെച്ചേക്കുന്നത്. നമ്മൾ വെളിയിലും വിളക്ക് കത്തിക്കുന്നുണ്ട്, അകത്തും വിളക്ക് കത്തിക്കുന്നുണ്ട്. അകത്ത് വലിയ വിളക്ക് കത്തിക്കും, വെളിയിൽ ചെറിയ ലക്ഷ്മി ദേവിയുടെ വിളക്കാണ് കത്തിക്കുന്നത്. പിന്നെ കൂടാതെ നമുക്കിവിടെ ഇങ്ങനെ ഈ തുണികളൊക്കെ ഇടാനുള്ള സൗകര്യം, പുറത്തോട്ടൊന്നും പോകണ്ട, നമുക്ക് തുണിയിടാൻ നമ്മുടെ സിറ്റൗട്ടിൽ തന്നെ സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഇങ്ങനെ നമ്മൾ കയറ് വലിച്ചു കെട്ടി തുണിയിടാനോ അല്ലാതെ ബാൽക്കണിയിൽ തുണിയിടാനോ ഒക്കെയുള്ള സൗകര്യമുണ്ട്. നല്ല വെയിലടിക്കും, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതുകൊണ്ട് മഴ പെയ്താലൊന്നും നനയത്തുമില്ല, അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്, അപ്പം വെളിഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ദേ മോൻ ഇവിടെ നിന്ന് വിളക്ക് കത്തിക്കുന്നുണ്ട്. വിളക്ക് കത്തിച്ച് കഴിയാറായി. അകത്ത് വിളക്ക് വെച്ചിട്ടാണ് അവൻ പുറത്തോട്ട് വന്നത്. അപ്പം അവനാണ് വിളക്കിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ കൂടെ പറയണം, തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കെന്താണ് ഇനി നേരെ കിച്ചണിലോട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ നേരെ കഞ്ഞിയാണ് കേട്ടോ, ചൂട് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു വൈകിട്ട്. അപ്പോൾ നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് അരിയൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് കഴുകി സെറ്റാക്കി നമുക്ക് കുക്കറിലോട്ടിട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ദേ ഇവിടെ ചൂടായിട്ടുണ്ട് കുക്കറിൽ ഓൾറെഡി. അപ്പോൾ നമുക്ക് അരിയൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈ വെച്ചാണിത് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താണ് അരി എടുത്ത് ഇവിടെ ഇങ്ങനെ കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴുകി നല്ലപോലെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. നല്ലപോലെ കഴുകിയിട്ടേ എടുത്തുള്ളൂ. പിന്നെ എക്സ്ട്രാ ചൂടുവെള്ളത്തിലും കഴുകും. ചൂടുവെള്ളത്തിലും കഴുകിയിട്ടാണ് നമ്മൾ ഇത് ഇടുന്നത് കേട്ടോ. ഈ അരി കഴുകുമ്പോൾ ഒരു എണ്ണമയമൊക്കെ പോലെ ഉണ്ടല്ലോ, ആ എണ്ണമയമൊക്കെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ പോയി കിട്ടും. അങ്ങനെ താണ്ട് അരിയൊക്കെ കഴുകി അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതവിടെ ഇരുന്ന് പയ്യെ വേവട്ടെ. എന്താ ഒരു 3-4 വിസിൽ മതി കേട്ടോ. അപ്പോഴത്തേന് കുറച്ച് നേരം ഓഫ് ചെയ്ത് വെക്കുമ്പോഴത്തേന് കഞ്ഞി സെറ്റാവും. ഇനി നമുക്കിനി എന്താണ് അടുത്തത്? അപ്പം എന്താ അപ്പോഴത്തേനവൻ പുകയ്ക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് ഈ കുന്തിരിക്കമൊക്കെ ഇട്ട് എല്ലായിടവും ഒന്ന് പുകയ്ക്കും, റൂമും കിച്ചണും ഒക്കെ ഒന്ന് പുകയ്ക്കും. അത് ആളിങ്ങനെ പുകയ്ക്കുകയാണ്. അപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് തിരിഞ്ഞ് നിന്നു, പുകച്ചിട്ടൊക്കെ പോയി കേട്ടോ. അപ്പോഴത്തേന് എന്താണ് നമ്മുടെ കഞ്ഞി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ കഞ്ഞിക്കകത്ത് എക്സ്ട്രാ പയറോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ചോറ് മാത്രം, അരി മാത്രം വെച്ചിട്ടാണ് കഞ്ഞി വെച്ചത്. കാരണം എക്സ്ട്രാ നമുക്ക് ഇവിടെ കടല റോസ്റ്റ്, നമ്മൾ ചമ്മന്തിയൊക്കെ ആക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിന് പയറൊന്നും ഇട്ടില്ല. പിന്നെ ദേ ഇവിടെ കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് പുളിയോ കരിയാപ്പില, പിഴുപുളിയാണ് കേട്ടോ. നമുക്കിതൊന്ന് എന്താണ് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ഉള്ളിയും എന്താണ് വെളുത്തുള്ളിയും പുളിയെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റും കേട്ടോ. നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നാൽ മതി. അധികം അങ്ങ് എന്താ പറയുന്നത് മൂത്തൊന്നും പോവണ്ട. ഒന്ന് ഒരു ബ്രൗൺ കളറാവത്തില്ല, ചെറുതായിട്ട് ക്രിസ്പി ആവണ്ട, ഒരു ബ്രൗൺ കളർ മാത്രം. അപ്പോൾ ആ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിനകത്തോട്ട് ഞാൻ എന്താണ് മുളക് പൊടി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ. വറ്റൽമുളക് ഉപയോഗിച്ച് നമ്മൾ ചമ്മന്തി ഉടയ്ക്കും. പക്ഷേ ഇന്ന് ഞാൻ മുളക് പൊടി ഉപയോഗിച്ചിട്ടാണ് ചമ്മന്തി ആക്കുന്നത്. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ. പിന്നെ എന്താണ് നമ്മൾ മത്തിയൊക്കെ കഴുകി എന്താണ് മുളക് പൊടിയൊക്കെ പുരട്ടി മസാലയെല്ലാം പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ വെച്ച് മത്തി ഫ്രൈ ചെയ്യാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ കിടന്നൊന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കെന്താണ് അപ്പം മത്തി ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് ചെയ്യാൻ നിൽക്കണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് അങ്ങ് ആയി കിട്ടുമല്ലോ. അപ്പോൾ അതവിടെ കിടന്ന് ഒരുമാതിരി ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുളിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിന് പുളി വേണം, പുളി ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉള്ളൂ. അതായത് മത്തി ഫ്രൈ ചെയ്യാനായിട്ട് ഞാനവിടെ എല്ലാം പുരട്ടി കുറേ അരമണിക്കൂറോളമായി സെറ്റാക്കി വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. തവ ദേ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചൂടായി. ഇനി നമുക്ക് മത്തിയൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. ഞാൻ ഒരു കൈ വെച്ച് ക്യാമറയെ ഒരു കൈ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, ഇത് അല്ല ജോലി ചെയ്യുന്നത്. അപ്പം അതിന്റേതായ കുറച്ച് കുറവുകൾ കാണും. എല്ലാവരും വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമ്മുടെ മത്തി ഫ്രൈ ദേ ഇവിടെ ആകുന്നുണ്ട്. അപ്പം അതൊന്ന് അവിടെ ആയി വരട്ടെ. ഇനിയുണ്ട് കുറച്ച് ജോലികളൊക്കെ കേട്ടോ. അപ്പം എന്താണ് അപ്പം നമ്മുടെ മത്തി ഫ്രൈ ഒക്കെ ഇങ്ങനെ ആയി ആയി വന്നു. ഒരു സൈഡൊക്കെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും നിങ്ങളെ കാണിച്ചില്ല, വീഡിയോ എടുത്തിട്ടില്ല. അപ്പം മത്തിയൊക്കെ വേണ്ട ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്മത്തിയാണ് കേട്ടോ, നല്ല നെയ്യുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള മത്തിയാണ്. പിന്നെന്താണ് ഇനി നമുക്ക് അടുത്തത് എന്ന് പറഞ്ഞാൽ കടല ഫ്രൈ ഇരിപ്പുണ്ട്, കാണിക്കാമേ. ഇത് രാവിലെ ഞാൻ വെച്ചതാണ് കേട്ടോ കടല ഫ്രൈ. അപ്പോൾ കഞ്ഞിയുടെ കൂടെ ഇപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. കടല ഫ്രൈ നല്ലതാണ് കേട്ടോ. ഉള്ളി, അതും ഈ ഉള്ളി എന്താണ് ഇതൊക്കെ നമ്മളൊക്കെ മെഴുക്കുവരട്ടിയൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്.
പിന്നെന്താണ്, ഇത് മത്തി ഞാൻ ഫ്രൈ ചെയ്തത് കാണിച്ചല്ലോ. ഇത് അതിന് മുന്നേ ഇത് ആ വീഡിയോ ആഡായി പോയതാണ്, ക്ഷമിക്കുക. ഇത് മത്തി ഞാൻ മസാല പുരട്ടി വെച്ചതാണ്, ഞാൻ ഓൾറെഡി അത് കാണിച്ചു. എന്നാലും വീഡിയോയിൽ അങ്ങ് ആഡായിപ്പോയി. അതുകൊണ്ട് ഞാനത് അതിനെ സ്കിപ്പ് ചെയ്യുന്നില്ല, അതിനെ അവിടെ തന്നെ കിടക്കട്ടെ. അപ്പം നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഏതാണ്ട് ഇവിടെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അപ്പം ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ട് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിച്ചമ്മന്തി ദേ ഇവിടെ സെറ്റായി. ഉള്ളിയൊക്കെ വഴണം, അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഇത് മതിയാവും നമുക്ക്. ഇനി എന്താണ്, കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. അപ്പം കിച്ചണെല്ലാം ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളെല്ലാം ക്ലീനാക്കി പാത്രം എല്ലാം കഴുകി വെച്ചു. നാളത്തെ എന്താണ് രാവിലത്തേനുള്ള കഞ്ഞിക്കുള്ള വെള്ളവും വെച്ച് കഞ്ഞിയുമാക്കി റൈസ് കുക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ദേ കഞ്ഞിക്കുള്ള കഞ്ഞിയുമാക്കി റൈസ് കുക്കറി വെച്ചിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേന് ചോറായിരിക്കുമല്ലോ. അപ്പം എന്താണ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താണ്, അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നെന്താണ്, അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.